ആഹാ, ഇതെന്താ?
ആ ആ
അല്ല, നീ സുമതിക്കും സരസൂനെല്ലാം ഈ രണ്ടു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തേൻ വരിക്ക കൊടുത്തെന്ന് കേട്ടല്ലോ. അതിന്റെ തൈയാണോ ഇത്?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടല്ലോ വേറെ. പക്ഷേ ഇങ്ങക്ക് ഇത് തരാൻ പറ്റില്ല.
അതെന്തുകൊണ്ട്?
ഇതിപ്പം അറിയാൻ പറ്റൂല, എന്നാലും ഇങ്ങക്ക് തരാൻ പറ്റൂലെന്ന്.
അതെന്തിനാ ചോദിച്ചെന്നറിയോ? എൻ്റെ മോൻ്റെ കുടിയിരിക്കൽ അടുത്ത ആഴ്ച ഉണ്ട്, അതിന് കൊടുക്കാൻ വേണ്ടിട്ടാ. നല്ല വളക്കൂറുള്ള മണ്ണത്.
ശരിയാണ്, എന്നാലും വേറെ എടുത്തിയ ഇങ്ങക്ക് എങ്ങനെയാ നമ്മളിത് തരിക?
എന്താ ശങ്കര, ഏ നമ്മൾ എത്ര കാലമായി കാണുന്നത്?
ഓ
ഞാൻ നിന്നോട് വെറുതെ ചോദിച്ചല്ലോ. എന്താ പൈസ താ പിടിച്ചോ? ഞാൻ യൂട്യൂബിൽ ഇഷ്ടം പോലെ കണ്ട് എന്തൊരു ഭംഗിയാ അത് കാണാൻ. അത് കണ്ടത് കൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്. നീ ഒരു അഞ്ചെണ്ണം എനിക്ക് എടുത്തു വെക്ക്.
ഓ ശരി ശരി. എന്നാലും ഇന്റെ ഭാര്യ എടുത്തി നിങ്ങൾക്കിത് തരാൻ പറ്റൂലെന്ന്, അതങ്ങനെയാണ്.
ഏ ഏ എന്ത് എന്താ കാരണം?
ആ അയ്യോ ചേട്ടത്തി, ഇത് ആരോടും പറയാൻ പറ്റൂല, സംഗതി രഹസ്യാണ്.
ഏ ഏ എന്താ?
ഇത് ജീവിക്കാൻ വേണ്ടി ഒരു ചെറിയ മാർഗം ചെയ്ത
ആ എന്ത് മാർഗം?
ചേട്ടത്തിക്ക് അറിയില്ലെന്ന്.
ഏ
നമ്മളെ പ്ലാവിന് ചോട്ടുന്ന് കൊറേ മുളയ്ക്കുന്നൊരു തൈയുണ്ട്.
ആഹാ.
ഓ എനിക്കാണെങ്കിൽ സുഖമില്ലാത്തത് ചേട്ടത്തിക്ക് അറിയില്ലേ, ഊരവേദനയായിട്ട് കിടക്കല്ലേ, ജീവിക്കാൻ വല്ല മാർഗമുണ്ടോ? ഇത് അതുകൊണ്ട് ഞാൻ ഈ തയ്യൊക്കെ ഒന്ന് കൂട്ടിക്കൂട്ടി ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ വെച്ച് തേവരിക്കാന്നൊരു ബോർഡും വെച്ച്.
അയ്യോ അയ്യോ
ഈ അതൊക്കെ കണ്ടു കഴിഞ്ഞാല് നാട്ടുകാർ കൂടല്ലോ.
അയ്യോ.
അപ്പൊ ഒരു ജീവിതമാർഗല്ലേ. ചേട്ടത്തി ഇത് ആരോടും പറയണ്ട, ഈ തേവരിക്കുന്നല്ല, അതുകൊണ്ടാണ് ഞാനിത് തരാഞ്ഞത്, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല, പറയൂല പറയൂല. അയ്യോ എല്ലാ ശങ്കര, നീ എന്ത് പണിയാ ഈ എടുത്തത്?
ഏ
ഇവിടുത്തെ തൈകള് രണ്ടു വർഷം കൊണ്ട് കായ്ക്കുന്ന് പറഞ്ഞിട്ടല്ലേ നീ നാട്ടുകാർക്കെല്ലാം കൊടുത്തത്?
അത്
അതില്ലെങ്കിൽ നാട്ടുകാർ മൊത്തം പോലീസിനെയും കൂട്ടി ഇവിടെ വരും.
ഏ അയ്യോ ചതിച്ചോ അവരോടുത്ത്
ആ പിന്നെ നീ ജയിലിലും ആവൂ ഉറപ്പ.
എന്റെ ഭഗവാനെ.
എന്റെ ഈശ്വരാ.
അയ്യോ.